ഇക്കഴിഞ്ഞ ദിവസം മഞ്ജുവിന്റെ ഏറ്റവും പുത്തൻ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെ മോശം കമന്റുകളോടെ ചിലരെത്തി. മകളുടെ പിറന്നാൾ ദിനം ആശംസ അറിയിച്ചില്ല, മകളെ ഉപേക്ഷിച്ചു പോയി എന്നൊക്കെയുള്ള കമന്റുകളോടെയാണ് വിമർശന പെരുമഴ ഉയർന്നത്. എന്നാൽ മകളെ ഉപേക്ഷിച്ചു പോയ ഒരു അമ്മയല്ല മഞ്ജു എന്ന് അവരെ അടുത്തറിയുന്നവർക്കറിയാം. മാത്രമല്ല, ഇതേക്കുറിച്ച് മഞ്ജു തന്നെ മുൻപ് പറഞ്ഞ വാക്കുകളുണ്ട്. പതിനാലുകാരിയായ മകൾ മീനാക്ഷിയുടെ സംരക്ഷണാവകാശത്തിനായി താൻ പോരാടില്ലെന്നാണ് മഞ്ജു പറഞ്ഞത്. മീനൂട്ടി തന്റെ അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മറ്റാരെക്കാളും എനിക്കറിയാം. ദിലീപേട്ടനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. കസ്റ്റഡിയെ ചൊല്ലിയുള്ള നിയമപരമായ പോരാട്ടത്തിൽ അവളുടെ ജീവിതം കുഴപ്പത്തിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദിലീപിന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ ഭാവി സംരംഭങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നാണ് അന്ന് മഞ്ജു കുറിച്ചത്. ഇത് തന്നെയാണ് അതിനുള്ള കാരണവും. അല്ലാതെ മകളെ വേണ്ടെന്ന് വച്ച് പോയ അമ്മയല്ല മഞ്ജു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് ഏറെയും പറയാനുണ്ടായിരുന്നത് നിരാശയുടെ നെരിപ്പോടിൽ വെന്തെരിഞ്ഞ് ജീവിതത്തിൽ നിന്നും വി ആർ എസ് നേടിയ അഭിനേത്രികളുടെ ദുരന്തകഥകൾ. മിസ് കുമാരി മുതൽ മയൂരി വരെ നീളുന്ന ആ പട്ടികയെ നോക്കി നെടുവീർപ്പിട്ടിരുന്ന മലയാളികൾക്ക് മുന്നിൽ നഷ്ടപ്പെടലുകളുടെ മുൾവഴികളിൽ നടന്നുകയറി അപമാനത്തിന്റെയും നിരാശയുടെയും കൊടുങ്കാറ്റുകളെ തരണം ചെയ്ത് ആത്മവിശ്വാസത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പാഠപുസ്തകങ്ങൾ മാത്രം മലർക്കെ തുറന്നു വച്ച് ജീവിതം ആഘോഷമാക്കുന്ന പെണ്ണൊരുത്തി. അഭിനയത്തിൽ manjuwarrier തരംഗം സൃഷ്ടിച്ച ശേഷം കുടുംബജീവിതത്തിലേക്ക് മടക്കം. വിവാഹ ജീവിതത്തിൽ സിനിമയെ കലർത്താതെ ഭാര്യയായും അമ്മയായും നല്ലൊരു കുടുംബിനിയായും തന്റെ റോൾ ഭംഗിയായി കൈകാര്യം ചെയ്ത ഒരാൾ. പക്ഷേ കടന്നുപോയത് അഗ്നിപരീക്ഷകൾ. പിന്നീട് കലാരംഗത്തേക്ക് മടങ്ങി വരാൻ തുടങ്ങുമ്പോൾ ജീവിതത്തിന്റെ ബാലൻസ് ഷീറ്റിൽ ഉണ്ടായിരുന്നത് നഷ്ടക്കണക്കുകൾ മാത്രം. പൂജ്യത്തിൽ നിന്നും കഠിനപ്രയത്നവും ദൃഢനിശ്ചയവും കൊണ്ട് ദാ ഇങ്ങനെ കണ്ണുകളിൽ ആത്മവിശ്വാസം സ്ഫുരിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുന്നു. അന്നും ഇപ്പോഴും അഭിമുഖീകരിക്കുന്നത് കഠിനമായ സമസ്യകളാണ്. പക്ഷേ ഒരു പുഞ്ചിരിയിൽ തന്റെ നിലപാടുകളിൽ ഉറച്ചുനിന്ന് ചിലപ്പോൾ അനിവാര്യമല്ലാത്ത വേദികളിൽ നിന്നും മാറി നിന്ന് മഞ്ജു എന്ന സ്ത്രീ തന്റെ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു.